കർത്താവായ ഈശോയിൽ പ്രിയ ദൈവമക്കളെ, എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. സങ്കീർത്തനം 23:5. ദൈവഭയത്തിലും നല്ല മനസാക്ഷിക്കനുസരണമായും ജീവിക്കുന്നവർക്ക് ശത്രുക്കൾ ഉണ്ടാകയില്ല എന്ന ധാരണ ശരിയല്ല. സങ്കീർത്തകന് ശത്രുക്കൾ ഉണ്ട് എന്ന് ഇവിടെ പറയുന്നു. ദൈവശബ്ദം ശ്രവിച്ച് അതിനനുസരണമായി ജീവിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് ശത്രുക്കൾ ഉണ്ടാകും. സ്വന്തമായി അഭിപ്രായമൊന്നും ഇല്ലാത്തവർക്ക് മാത്രമേ ശത്രുക്കൾ ഇല്ലാതിരിക്കൂ. നമ്മുടെ കർത്താവിന് ശത്രുക്കൾ ഉണ്ടായിരുന്നു. നസ്രത്തിലെ സിനഗോഗിൽ വന്നു കൂടിയവർ തന്നെ മലയിൽ നിന്ന് തള്ളിയിടുവാനൊരുങ്ങി. ഫരിസേയരും സദുക്യരും പുരോഹിതന്മാരും മാത്രമല്ല, സ്വന്തം സഹോദരങ്ങൾ പോലും ശത്രുക്കളായിരുന്നു. എന്നാൽ യേശു അവരെപ്പറ്റി ചിന്തിച്ച് ആത്മാതപനം ചെയ്യുകയും അതേപ്പറ്റി വ്യസനിക്കുകയും ആരോടെങ്കിലും തൻ്റെ പ്രയാസം പറയുകയും ചെയ്തില്ല. തൻ്റെ പ്രവർത്തനത്തിൽ മാത്രം ശ്രദ്ധിച്ച് അതിൽ വ്യാപൃതനായിരുന്നു. ശത്രുക്കളെ ഇല്ലാതാക്കുകയല്ല, അവരുടെ മുമ്പിൽ ദൈവം നമുക്കായി മേശ ഒരുക്കുകയാണ് ചെയ്യുന്നത്. നീതിമാന് വിരോധമായി ദുഷ്ടന്മാർ കൂട്ടുകൂടുന്നു, എങ്കിലും യഹോവ അവന് അഭയസ്ഥാനമേകുന്നു. എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. യഹോവ തൻ്റെ ഭക്തന്മാരെ രക്ഷിക്കുന്നു. തന്നെ ശരണമാക്കുന്ന ഏവർക്കും അവൻ പരിചയാകുന്നു എന്നീ വചനങ്ങൾ ശത്രുക്കളില്ലാത്ത ജീവിതത്തെയല്ല, ശത്രുക്കളുടെ ഇടയിലുള്ള ആപത്തുകളേശാതെ നടത്തുന്ന ദൈവത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ആകുലപ്പെടരുത്. ശത്രുക്കൾ വർദ്ധിച്ചാൽ ഭയപ്പെടരുത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാമെന്ന് വ്യാമോഹിക്കുകയും അരുത്. ശത്രുക്കളുടെ മധ്യത്തിൽ ജീവിക്കുവാനുള്ള ധീരത തരണമേ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. ക്രിസ്തീയ ജീവിതം ശത്രുക്കളില്ലാത്ത ജീവിതമല്ല. ദൈവത്തെ നോക്കി ധീരമായി ജീവിക്കുകയാണ് വേണ്ടത്. അതിനുള്ള അനുഗ്രഹം കർത്താവായ ഈശോ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് തരട്ടെ. IMS AMMA നമ്മുടെ സഹായത്തിനായി എന്നേരവും ഉണ്ടായിരിക്കട്ടെ. ആമീൻ.